പ്രൈവറ്റ് സെക്ടർ ബാങ്കായ IDFC first bank entry ലെവലിൽ തുടങ്ങി പ്രീമിയം കാറ്റഗറിയിൽ വരെ പല വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതിൽ പലതും ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് IDFC first bank നൽകുന്നത്. സോ IDFC first bank issue ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകളിൽ ബെസ്റ്റ് ആയിട്ടുള്ള കുറച്ച് വേരിയന്റുകൾ പരിചയപ്പെടാം. ഇതിൽ പല വേരിയന്റ് കാർഡുകളെ പറ്റി നമ്മൾ ഡെഡിക്കേറ്റഡ് വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. So welcome to another video. First variant ആണ് IDFC first ബാങ്കിന്റെ ഫസ്റ്റ് millenia എന്ന് പറഞ്ഞ വേരിയന്റ്. ഒരു എൻട്രി ലെവലിൽ പോപ്പുലർ ആയിട്ടുള്ളൊരു ക്രെഡിറ്റ് കാർഡ് വേരിയന്റ് ആണ് ഈ ഒരു ഫസ്റ്റ് millenia. ഇത് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് ജോയിനിങ് ഫീസ് വരുന്നില്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസും ഇല്ല. ഈ ഒരു കാർഡ് കിട്ടാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആനുവൽ ഇൻകം ഉള്ളവർക്കാണ് ഈ ഒരു കാർഡ് അപ്ലൈ ചെയ്താൽ കിട്ടുക. ആദ്യം ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന welcome benefits നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് കാർഡ് ജനറേഷൻ ഡേറ്റ് മുതൽ 30 ഡേയ്സിനുള്ളിൽ നമ്മൾ കാർഡ് ഉപയോഗിച്ചൊരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്കൊരു 500 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. കാർഡ് യൂസ് ചെയ്ത് മിനിമം 5000 രൂപയുടെയെങ്കിലും ട്രാൻസാക്ഷൻ നടത്തണം, എങ്കിലേ നമുക്ക് ഈ ഒരു 500 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് EMI ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കാർഡ് ജനറേഷൻ ഡേറ്റ് മുതൽ 30 ഡേയ്സിനുള്ളിൽ നമ്മൾ നടത്തുന്ന 2500 രൂപയ്ക്ക് മുകളിലുള്ള ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ നമ്മൾ EMI ആയിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ എമൗണ്ടിന്റെ 5% അപ് ടു 1000 രൂപ വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ഫ്യൂവൽ സർചാർജ് വേവർ ആണ്. 1% സർചാർജ് വേവർ ആണ് നമുക്ക് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. അപ് ടു ഒരു ബില്ലിംഗ് സൈക്കിളിൽ 200 രൂപ വരെ. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 200 രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 5000 രൂപയാണ്. ഇനിയൊരു കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന റിവാർഡ് ബെനിഫിറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ സ്പെൻഡിങ്ങിന് നമുക്ക് ഓരോ 150 രൂപയ്ക്ക് 3 റിവാർഡ് പോയിന്റ് കിട്ടും. എന്നാൽ ഒരു ബില്ലിംഗ് സൈക്കിളിൽ 20,000 രൂപയ്ക്ക് മുകളിലുള്ള സ്പെൻഡിങ്ങിന് നമുക്ക് 3 റിവാർഡ് പോയിന്റിന് പകരം ഓരോ 150 രൂപയ്ക്ക് നമുക്ക് 10 റിവാർഡ് പോയിന്റ് കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ ബർത്ത് ഡേറ്റിനും നമുക്ക് ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 റിവാർഡ് പോയിന്റ് കിട്ടും. ഒരു റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് 25 പൈസയാണ്. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമ്മൾ റിഡീം ചെയ്യുമ്പോൾ ഒരു റിഡംഷൻ ചാർജ് ഇപ്പോൾ നിലവിൽ ആപ്ലിക്കബിൾ ആണ്. ഓരോ റിഡംഷനും 99 രൂപ പ്ലസ് GST applicable ആണ്. മുൻപ് ഈ ഒരു റിഡംഷൻ ചാർജോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ റിവാർഡ് പോയിന്റിന് പ്രത്യേകിച്ച് എക്സ്പയറി ഡേറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. മറ്റു ബാങ്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷമൊക്കെ ആയിരിക്കും എക്സ്പയറി ഡേറ്റ് വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ എക്സ്പയറി ഡേറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടാത്ത കുറച്ച് കാറ്റഗറി ഓഫ് ട്രാൻസാക്ഷൻസ് ഉണ്ട്. ഫ്യൂവൽ സ്പെൻഡിങ്, EMI transaction, പിന്നെ ക്യാഷ് വിഡ്രോവൽ എന്നീ ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ഈ ഒരു റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് കിട്ടുകയില്ല.
പിന്നെ ഒരു ഫസ്റ്റ് millenia ക്രെഡിറ്റ് കാർഡിൽ വരുന്ന ട്രാവൽ ബെനിഫിറ്റാണ്. നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് റെയിൽവേ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. നമുക്ക് സെലക്റ്റഡ് റെയിൽവേ ലോഞ്ചുകൾ ക്വാർട്ടർലി 4 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്നത് തൊട്ട് മുമ്പത്തെ മന്തിൽ നമ്മൾ മിനിമം 20,000 രൂപയെങ്കിലും നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തിരിക്കണം. അതാണ് കണ്ടീഷൻ വരുന്നത്. പിന്നെ വരുന്ന മറ്റൊരു കാറ്റഗറി ഓഫ് ബെനിഫിറ്റ് ആണ് കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. Accident and lost card liability coverage വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ personal accidental cover up to 2 ലക്ഷം രൂപയുടെ ഒരു കവറേജ് ആണ് വരുന്നത്. പിന്നെ ലോസ്റ്റ് കാർഡ് ലയബിലിറ്റി കവർ വരുന്നത് 25,000 രൂപ വരെയാണ്. ലാസ്റ്റ് 30 ഡേയ്സിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് മിനിമം ഒരു ട്രാൻസാക്ഷനെങ്കിലും നടത്തണം. എങ്കിൽ മാത്രമേ ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് 24x7 road side assistance. നമുക്ക് ഇയർലി നാല് തവണ ഈ ഒരു ബെനിഫിറ്റ് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും.
പിന്നെ IDFC first bank offer ചെയ്യുന്ന മറ്റൊരു വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ് IDFC first select. ഇതൊരു മിഡ് വേരിയന്റ് കാർഡാണ്. നമുക്കത് കിട്ടാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ആനുവൽ ഇൻകം 12 ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടായിരിക്കണം. ഇതും ലൈഫ് ടൈം ഫ്രീ കാർഡാണ്. പ്രത്യേകിച്ച് ജോയിനിങ് ഫീസോ ആനുവൽ ഫീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഓൾമോസ്റ്റ് നമുക്ക് കിട്ടുന്ന welcome ബെനിഫിറ്റും അതുപോലെ തന്നെ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു മില്ലേനിയ കാർഡിൻ്റെ ഇതുമായിട്ടും സിമിലർ ആണ്. പിന്നെ എക്സ്ട്രാ ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡിൻ്റെ പ്രത്യേകത. പിന്നെ റിവാർഡ് ബെനിഫിറ്റും സെയിം ആണ്. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ 20,000 രൂപ വരെയുള്ള ട്രാൻസാക്ഷന് 3 റിവാർഡ് പോയിന്റും ഓരോ 150 രൂപക്കും, 20,000 രൂപയ്ക്ക് മുകളിലുള്ള സ്പെൻഡിങ്ങിന് നമുക്ക് ഓരോ 150 രൂപക്കും 10 റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ ബർത്ത് ഡേറ്റിന് നമുക്ക് ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 റിവാർഡ് പോയിന്റ് കിട്ടും. അങ്ങനെ റിവാർഡ് പോയിന്റുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു കാര്യങ്ങളൊക്കെ സിമിലർ ആണ്. ഇനി അഡീഷണൽ ആയിട്ട് വരുന്ന ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് ലോവസ്റ്റ് ഫോറക്സ് മാർക്കറ്റ് ഫീസ് ആണ്. നമ്മൾ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന ഫോറക്സ് ചാർജ് ഈ ഒരു കാർഡിന് 1.99% പ്ലസ് GST ആണ്. നോർമൽ കാർഡുകളിൽ ഇത് 3.5% plus GST. So lowest forex markup fees ആണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് റെയിൽവേ ലോഞ്ച് ആക്സസ് വരുന്നു. സെലക്ടഡ് റെയിൽവേ ലോഞ്ചുകൾ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ക്വാർട്ടർലി നമുക്ക് 4 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്നത് തൊട്ട് മുമ്പത്തെ മാസം നമ്മൾ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് മിനിമം 20,000 രൂപയുടെയെങ്കിലും ട്രാൻസാക്ഷൻ നടത്തിയിരിക്കണം. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ആണ്. നമ്മൾ ഒരു മാസം 20,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത മാസം നമുക്ക് സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ ക്വാർട്ടർലി 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് അപ് ടു 10,000 രൂപ വരെ ഫ്രീ ട്രിപ്പ് ക്യാൻസലേഷൻ. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ എങ്ങാനും അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നാൽ നമുക്ക് ക്യാൻസലേഷൻ അപ് ടു 10,000 രൂപ വരെ നേടുവാനായിട്ട് സാധിക്കും.
ഫസ്റ്റ് സെലക്ട് കാർഡിൽ വരുന്ന മറ്റു ബെനിഫിറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ accident and lost card liability coverage വരുന്നുണ്ട്. നമുക്ക് 1 കോടി രൂപയുടെ എയർ ആക്സിഡന്റ് കവർ, അതുപോലെ തന്നെ ഒരു 5 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റ് കവറേജ്, പിന്നെ ഒരു 50,000 രൂപയുടെ ഒരു ലോസ്റ്റ് കാർഡ് ലയബിലിറ്റി പ്രൊട്ടക്ഷൻ കവറേജും വരുന്നുണ്ട്. കണ്ടീഷൻ വരുന്നത് നമ്മൾ ലാസ്റ്റ് 30 ഡേയ്സിനുള്ളിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് അറ്റ്ലീസ്റ്റ് ഒരു ട്രാൻസാക്ഷനെങ്കിലും നടത്തിയിരിക്കണം. പിന്നെ കോംപ്രഹെൻസീവ് ട്രാവൽ ഇൻഷുറൻസ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ loss of checked baggage coverage ഒരു 100 USDയുടെ കവറേജ്, പിന്നെ ഒരു 67 USDയുടെ delay of checked in baggage coverage, പിന്നെ ഒരു 67 USDയുടെ loss of passport and other document coverage, പിന്നെ ഫ്ലൈറ്റ് ഡിലേ ആയാൽ ഒരു 67 USDയുടെ ഒരു കവറേജാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ 24x7 road side assistance, നമുക്ക് കാറില്ലെങ്കിൽ ടൂ വീലറിന് നമുക്ക് അക്രോസ് ഇന്ത്യ ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കും. 1399 രൂപ വർത്തായിട്ടുള്ള ഒരു പ്ലാനാണ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്നത്. പിന്നെ വിസ സിഗ്നേച്ചർ കാർഡ് ആയതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് airport meet and greet discounts വരുന്നുണ്ട്. പിന്നെ എയർപോർട്ട് ട്രാൻസ്ഫറിൽ നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ട്രാവൽ കൺസിയേജ് സർവീസസ്, നമുക്ക് പേഴ്സണലൈസ്ഡ് അസിസ്റ്റൻസ് കിട്ടും നമുക്ക് ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക്.
പിന്നെ നെക്സ്റ്റ് വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് ഫസ്റ്റ് വെൽത്ത്. പേര് പോലെ തന്നെ ഒരു പ്രീമിയം കാറ്റഗറി കാർഡ് വേരിയൻ്റ് ആണ്. ആനുവൽ ഇൻകം 36 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് ഈ ഒരു കാർഡ് അപ്ലൈ ചെയ്താൽ കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ റിവാർഡ് പോയിന്റും welcome ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞ സെയിം തന്നെയാണ്. അതിൽ മാറ്റമോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇനി അഡീഷണൽ ആയിട്ട് വരുന്ന എക്സ്ട്രാ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് ഫോറക്സ് ചാർജ് ആണ്. ഈ ഒരു കാർഡിൻ്റെ ഫോറക്സ് ചാർജ് വരുന്നത് 1.5% പ്ലസ് GST ആണ്. പിന്നെ വരുന്ന മറ്റൊരു അഡീഷണൽ ബെനിഫിറ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്ന എയർപോർട്ട് ലോഞ്ച് ആക്സസ് ആണ്. നമുക്ക് സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ ക്വാർട്ടർലി 2 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. അതിനൊപ്പം തന്നെ നമുക്ക് ഔട്ട്സൈഡ് ഇന്ത്യ, ഇന്ത്യക്ക് വെളിയിലെ എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ക്വാർട്ടർലി 2 തവണ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടീഷൻ വരുന്ന തൊട്ട് മുമ്പത്തെ മാസം നമ്മൾ മിനിമം 20,000 രൂപയെങ്കിലും നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തിരിക്കണം. പിന്നെ free trip cancellation up to 10,000 രൂപ. പിന്നെ റെയിൽവേ ലോഞ്ച് ആക്സസ് ഈ ഒരു കാർഡിലും വരുന്നുണ്ട്. നമുക്ക് ക്വാർട്ടർലി 4 തവണ സെലക്ടഡ് റെയിൽവേ ലോഞ്ചുകൾ കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. Next IDFC first bank offer ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് പവർ പ്ലസ് റൂപേ. പേര് പോലെ തന്നെ ഇതൊരു റൂപേ വേരിയൻ്റ് ക്രെഡിറ്റ് കാർഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് UPI link ചെയ്ത് മർച്ചന്റ് UPI പേയ്മെൻറ്റും ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു ഫ്യൂവൽ കാറ്റഗറി കാർഡാണ്. നമുക്ക് HPCL ഔട്ട്ലെറ്റുകളിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് കൂടുതലായിട്ട് നേടുവാനായിട്ട് സാധിക്കും. ഇത് ഫ്രീ അല്ല, അതിനൊരു ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നുണ്ട്. 499 പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. എന്നാൽ ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. സെലക്ടഡ് HPCL ഔട്ട്ലെറ്റുകളിൽ ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 30 റിവാർഡ് പോയിന്റ് കിട്ടും. ഒരു റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് 25 പൈസയാണ്. മാക്സിമം ഒരു സൈക്കിളിൽ അപ് ടു 12,000 രൂപ വരെയുള്ള ഫ്യൂവൽ സ്പെൻഡിങ്ങിന് നമുക്ക് ഈ രീതിയിൽ റിവാർഡ് പോയിന്റ് നേടാം. അപ് ടു 2400 റിവാർഡ് പോയിന്റ് വരെയാണ് നേടുവാനായിട്ട് സാധിക്കുക. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് അപ് ടു 600 രൂപയാണ്. പിന്നെ HPCL app വഴി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ 100 രൂപക്കും 6 ഹാപ്പി കോയിൻസ് കൂടി കിട്ടും. ഒരു കോയിനിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 25 പൈസയാണ്. മാക്സിമം നമുക്ക് ഒരു മാസം അങ്ങനെ 600 കോയിൻ വരെ നേടുവാനായി സാധിക്കും. പിന്നെ IDFC first bank offer ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് ഫസ്റ്റ് wow. ഇതൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ബേസ്ഡ് ക്രെഡിറ്റ് കാർഡാണ്. നമ്മൾ എത്ര രൂപയാണ് FD ഇടുന്നത് അതിന് 100% തുക നമുക്ക്, അതായത് FD ഇടുന്ന അതേ തുക തന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ലിമിറ്റായിട്ട് അനുവദിച്ച് കിട്ടും. മിനിമം FD amount എന്ന് പറയുന്നത് 20,000 രൂപയാണ്. ഇത് ലൈഫ് ടൈം ഫ്രീ ആണ്. പ്രത്യേകിച്ച് ജോയിനിങ് ഫീസും വരുന്നില്ല, ആനുവൽ ഫീസും വരുന്നില്ല. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ 0 ഫോറക്സ് ചാർജാണ് വരുന്നത്. പ്രത്യേകിച്ച് ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് ഇല്ല. പിന്നെ നമുക്ക് 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 4 റിവാർഡ് പോയിന്റാണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. പിന്നെ IDFC first bank offer ചെയ്യുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് ഫസ്റ്റ് EARN. ഇതും ഫിക്സഡ് ഡെപ്പോസിറ്റ് ബേസ്ഡ് ക്രെഡിറ്റ് കാർഡാണ്. നമ്മൾ FD ഇടുന്ന എമൗണ്ടിൻ്റെ 100% തുക, അതായത് ആ സെയിം തുക തന്നെ നമുക്ക് ലിമിറ്റായിട്ട് അനുവദിച്ച് കിട്ടും. 1% ക്യാഷ് ബാക്ക് ആണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത് UPI പേയ്മെൻറ്റിന്. നമ്മൾ IDFC first ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോൾ നമുക്ക് 1% ക്യാഷ് ബാക്ക് കിട്ടും. മറ്റു തേർഡ് പാർട്ടി ആപ്പുകൾ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് 0.5% ക്യാഷ് ബാക്ക് ആയിരിക്കും കിട്ടുക. നമുക്കങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ അപ് ടു 500 രൂപ വരെ ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. ഇതൊരു റൂപേ വിർച്വൽ കാർഡാണ്. നമുക്ക് ഫിസിക്കൽ കാർഡോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇത് specifically design for merchant UPI payment. നമുക്ക് ഡിജിറ്റൽ കാർഡ് കിട്ടും. നമുക്കത് UPI link ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യാനായി സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ IDFC first ബാങ്കിൻ്റെ ഏതെങ്കിലും വേരിയൻറ്റ് കാർഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് വേരിയൻറ്റ് കാർഡാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടി കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.